ക്രിക്കറ്റ് ലീഗിന്റെ രണ്ടാം സെമി ഫൈനൽ തൃശൂർ ടൈറ്റൻസിന് 211 റൺസ് വിജയ ലക്ഷ്യം. ഏരീസ് കൊല്ലമായിട്ടാണ് തൃശൂർ മത്സരിക്കുന്നത്. ഇതിലെ വിജയിയായിരിക്കും ഫൈനലിസ്റ്റ്. കാലിക്കറ്റ് നേരത്തെ തന്നെ ജയിച്ചിരുന്നു. AP സജിഷയുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. ഈ റിപ്പോർട്ടോടുകൂടി 9 PM അവസാനിക്കുന്നു. നമസ്കാരം.
വിനിഷ, കേരള ക്രിക്കറ്റ് ലീഗ് ഇപ്പോൾ ആവേശ കൊടുമുടിയിലാണ്. ആദ്യ മത്സരം, ആദ്യ സെമി ഫൈനൽ അത്യന്തം നാടകീയമായിരുന്നെങ്കിൽ രണ്ടാമത്തെ മത്സരം പടുകുറ്റ സ്കോറിലേക്കാണ് നീങ്ങിക്കൊണ്ടിരുന്നത്. കൊല്ലമായിരുന്നു ബാറ്റിംഗ്. ആദ്യ ബാറ്റിംഗ് കൊല്ലമായിരുന്നു. കൊല്ലം 210 റൺസ് എടുത്തു. 211 റൺസിന്റെ വിജയലക്ഷ്യമാണ് തൃശ്ശൂരിനുള്ളത്. കൊല്ലത്തിന് വേണ്ടി അഭിഷേക്, ഓപ്പണറായിട്ടുള്ള അഭിഷേക് സെഞ്ചുറി നേടി. മറ്റൊന്ന് പറയുകയാണെങ്കിൽ, പ്രത്യേകത പറയുകയാണെങ്കിൽ പതിവ് പോലെ തന്നെ ക്യാപ്റ്റൻ സച്ചിൻ ബേബി ഈ മത്സരത്തിലും മികവ് തുടർന്നു, ബാറ്റിംഗ് മികവ് തുടർന്നു. സച്ചിൻ ബേബി 82 റൺസുമായി പുറത്താകാതെ നിന്നു. അഭിഷേകിന്റെയും സച്ചിൻ ബേബിയുടെയും കൂട്ടുകെട്ടാണ് കൊല്ലത്തെ ഇത്രയും വലിയൊരു സ്കോറിലേക്ക് എത്താൻ വേണ്ടി സഹായിച്ചിട്ടുള്ളത്. നേരത്തെ മത്സരം പറയുകയാണെങ്കിൽ 15-ാം ഓവറിന് ശേഷം അത്യന്തം നാടകീയമായിട്ടായിരുന്നു കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസ് വിജയിച്ചതും ട്രിവാൻഡ്രം റോയൽസിനെ തോൽപ്പിച്ചത്. അവർ ഫൈനലിൽ എത്തുകയും ചെയ്തു. കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസ് ഫൈനലിലെത്തി. ഈ മത്സരത്തിന്റെ വിജയോടുകൂടി ആരാണ് ഫൈനലിൽ കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസിന്റെ എതിരാളി എന്ന് നമുക്ക് തിരിച്ചറിയാൻ കഴിയും. തൃശ്ശൂരിന്റെ ബാറ്റിംഗ് തുടരുകയാണ് വിനിഷ.